സൂത്രങ്ങളൊന്നും ഫലിക്കുന്നില്ല. അടുത്ത സൂത്രവുമായി പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിനെ മുട്ടുകുത്തിക്കും എന്ന നിലപാടിലാണ് രാഹുൽ ഗാന്ധി. ചൈനയുമായിട്ടുള്ള അതിർത്തി തർക്കത്തിലും അതുപോലെ അമേരിക്കയുടെ ഉയർന്ന തീരുവ ഏർപ്പെടുത്തലിലും ലോക്സഭയിൽ കേന്ദ്രത്തിനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. എന്നാൽ പ്രതിപക്ഷ നേതാവിന് ഇന്ത്യയിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് യാതൊരുവിധ ബോധവുമില്ല. അതുപോലെ അതിനെക്കുറിച്ച് അദ്ദേഹം അസ്വസ്ഥനല്ല എന്നതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. ഏറ്റവും കൂടുതൽ വഖഫ് ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പാർലമെന്റിൽ നടക്കുന്ന സമയത്ത് പോലും അദ്ദേഹത്തെ അവിടെ കണ്ടതുമില്ല. ഒരു പ്രതിഷേധ സ്വരം ഉയർത്താൻ പോലും മുന്നോട്ട് വന്നില്ല എന്നതാണ് മറ്റൊരു വസ്തുത. അങ്ങനെ ഭാരതത്തിലുള്ള കാര്യങ്ങൾ നോക്കാതെ ചൈനയിലേക്ക് വെച്ചു പിടിച്ചിരിക്കുകയാണ് ആശാൻ. അതായത് ഇവിടെ ഇനി തന്നെ കൊണ്ട് ഒന്നും നടക്കില്ല എന്നത് ഏറെക്കുറെ അദ്ദേഹത്തിന് തന്നെ മനസ്സിലായ സ്ഥിതിക്ക് ഞാൻ ഇവിടൊക്കെ ജീവിച്ചിരിപ്പുണ്ട് എന്ന് കാണിക്കാൻ വേണ്ടിയാണ് രാഹുൽ ഗാന്ധി US തീരുവയും ചൈനയും കൂട്ടുപിടിച്ചിരിക്കുന്നത്. പക്ഷേ സ്വന്തം പൗരത്വം പോലും കയ്യിൽ ഇല്ലാത്ത ഒരു വ്യക്തി ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ തന്നെ നിലാവത്ത് നോക്കി കുരയ്ക്കുന്നതിന് സമാനമാണ് എന്നതാണ് BJP വിലയിരുത്തൽ. വിദേശികൾക്ക് മുന്നിൽ തല കുനിക്കുന്നത് BJPയുടെ ചരിത്രത്തിലും സംസ്കാരത്തിലുമാണെന്നാണ് രാഹുൽ ഗാന്ധി വ്യക്തമാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വിവാദ പരാമർശം ഇങ്ങനെയാണ്: വിദേശ ജനതയ്ക്ക് മുന്നിൽ തല കുനിക്കുന്നത് BJPയുടെ ചരിത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും ഭാഗമാണ്. US ടാരിഫുകളിലും ചൈനീസ് ഭൂമി പ്രശ്നത്തിലും അവർ എന്താണ് ചെയ്യാൻ പോകുന്നത് അവർ വെളിപ്പെടുത്തേണ്ടതുണ്ട് എന്നതാണ്. കാരണം കഴിഞ്ഞ ദിവസം വിദേശകാര്യമന്ത്രിയായ വിക്രം മിശ്രിയും ചൈനീസ് അംബാസിഡറായ യു സേഫ് ഹോങ്ങും നയതന്ത്ര ബന്ധത്തിന്റെ 75-ാം വർഷത്തെ ആഘോഷത്തിന്റെ ഭാഗമായി കേക്ക് മുറിച്ചിരുന്നു. ഇതിനെ ചുറ്റിപ്പറ്റിയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി ഇത്തരമൊരു പ്രസ്താവന നടത്തിയിരിക്കുന്നത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യ ചൈന അതിർത്തി പ്രശ്നം പരാമർശിച്ചുകൊണ്ട് ബീജിംഗ് ഇപ്പോൾ നമ്മുടെ പ്രദേശത്തിന്റെ 4000 ചതുരശ്ര കിലോമീറ്ററിലധികം വിസ്തൃതിയിൽ ഇരിക്കുന്നു എന്നാണ് രാഹുൽ ഗാന്ധി അവകാശപ്പെടുന്നത്. കൂടാതെ തന്നെ നിലവിലെ സ്ഥിതി തുടരണമെന്നും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. 2020-ൽ 20 ജവാന്മാർക്ക് രക്തസാക്ഷിത്വം വരിച്ചു. പക്ഷേ നമ്മുടെ വിദേശകാര്യ സെക്രട്ടറി ചൈനീസ് പ്രതിനിധിയോടൊപ്പം തന്നെ കേക്ക് മുറിക്കുന്നത് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി എന്നും നമ്മുടെ പ്രദേശത്തിന്റെ 4000 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലാണ് ചൈന ഇരിക്കുന്നത്. ഇത് അറിയപ്പെടുന്ന വസ്തുതയാണ്. സ്ഥിതിഗതികൾ നിലനിൽക്കണമെന്നും നമ്മുടെ ഭൂമി നമുക്ക് തിരികെ ലഭിക്കണം എന്നതാണ് രാഹുൽ ഗാന്ധി വ്യക്തമാക്കുന്നത്. കിഴക്കൻ ലഡാക്കിൽ 5 വർഷത്തെ സൈനിക സംഘർഷത്തിന് ശേഷം ഇന്ത്യ ചൈന ബന്ധത്തെ പതിറ്റാണ്ടുകളിൽ ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് തള്ളിവിട്ടുവെന്നും കഴിഞ്ഞ വർഷം അവസാന 2 സംഘർഷ കേന്ദ്രങ്ങളിൽ നിന്ന് സൈന്യത്തെ പിൻവലിച്ചതോടെ തന്നെ ഇരുപക്ഷവും ബന്ധത്തിന്റെ ഒരു അയവ് വരുത്തിയെന്നും കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ആവർത്തിച്ച അവകാശവാദം ഉന്നയിച്ചിട്ട് പോലും ചൈനയ്ക്ക് ഒരു ഭൂമി പോലും നഷ്ടപ്പെട്ടിട്ടില്ല എന്നും കേന്ദ്രം വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ തന്നെ തുടർന്ന് ടാരിഫ് വിഷയങ്ങളിലേക്ക് രാഹുൽ ഗാന്ധി ശ്രദ്ധ തിരിച്ചു. ഇന്ത്യൻ കയറ്റുമതിയിലെ ഉയർന്ന ഇറക്കുമതി തീരുവ, ഫാർമ, ഓട്ടോ മേഖലകളെ ബാധിക്കുമെന്ന് പറയുകയും ചെയ്തു. മറുവശത്ത് നമ്മുടെ സഖ്യകക്ഷിയായ US, അതായത് നമ്മുടെ മേൽ തീരുവ ചുമത്താൻ തീരുമാനിച്ചിരിക്കുന്നു. ഇത് നമ്മെ പൂർണ്ണമായും തകർക്കുമെന്നും നമ്മുടെ ഭൂമിയെക്കുറിച്ച് സർക്കാർ എന്താണ് ചെയ്യുന്നതെന്നും തീരുവ വിഷയത്തിൽ നിങ്ങൾ എന്ത് ചെയ്തുവെന്നും അദ്ദേഹം ചോദിക്കുന്നുണ്ട്. വ്യാഴാഴ്ച US president Donald Trump വിദേശത്ത് നിന്ന് ഇറക്കുമതി ചെയ്യുന്ന എല്ലാ ഉൽപ്പന്നങ്ങൾക്കും 10% മുതൽ 49% വരെ അധിക തീരുവ പ്രഖ്യാപിച്ചതോടെ ഇന്ത്യക്ക് 27% തീരുവ ചുമത്തുകയും ചെയ്തിരുന്നു. എന്നിരുന്നാലും ഫാർമസ്യൂട്ടിക്കൽസ് അതുപോലെ തന്നെ സെമി കണ്ടക്ടറുകൾ എന്നിവയ്ക്ക് തീരുവ ഒഴിവാക്കിയിട്ടുമുണ്ട്. News desk Karma News.